നല്ലോണം മടി പിടിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് നെയ്ച്ചോറ് വെക്കണം തോന്നിയാൽ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ടേസ്റ്റിൽ വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും. എത്രയാണോ അരി എടുത്ത് അതിന്റെ ഒന്നിന് ഒന്നര എന്നുള്ള കണക്കിൽ വെള്ളം വെക്കുക. വെള്ളം വെച്ച് രണ്ട് ഗ്രാമ്പു, ബേ ലീഫ്, രണ്ട് ഏലക്കായ ഇട്ടിട്ട് കുറച്ച് നെയ്യ്, പശു നെയ്യ്, കുറച്ച് വളരെ കുറച്ച് ഓയിലോ വെളിച്ചെണ്ണയോ എന്തെങ്കിലും ഒഴിക്കുക. ഉള്ളി ഇടുക, അരി ഇടുക, ആവശ്യത്തിനുള്ള ഉപ്പിടുക. നന്നായിട്ട് ഇളക്കി കുക്കറ് അടച്ച് വെക്കുക. ഒരു വിസിലിന് ഓഫാക്കിയിട്ട് കുറച്ച് സമയം ആ ചൂടിലിങ്ങനെ വെച്ചിട്ട് തുറക്കുമ്പോൾ നല്ല അടിപൊളി നെയ്ച്ചോറാവും. നെയ്ച്ചോറ് എങ്ങനെയുണ്ട് നോക്കിയേ, അടിപൊളി നെയ്ച്ചോറാണ്. പെട്ടെന്ന് ജോലിക്കെല്ലാം പോയി വന്നവർക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന റൈസാണ്.